ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് പാക്ക് ചെയ്ത് വെക്കാം. ഒന്ന് രണ്ട് മുണ്ടുകൂടി എടുത്തു വെക്കാം. ഇല്ലേ കഴിഞ്ഞ വട്ടം മുണ്ട് അടിച്ചു മാറ്റി പോരേണ്ട അവസ്ഥ വരും. കേരളത്തിൽ ഇത് കൊറോണ കാലമല്ലേ? ഒരു മാസ്ക് എടുത്തേക്കാം. വെറുതെ എന്തിനാ മാസ്ക് ഇല്ല എന്ന് പറഞ്ഞ് പോലീസിന്റെ പെറ്റി വാങ്ങുന്നത്? കറുത്ത മാസ്ക് ധനനഷ്ടം, മാനഹാനി, പോരാത്തതിന് പോലീസിന്റെ വക തടവും. വല്ല വെളുത്ത മാസ്ക് നോക്കാം, അതാ ആരോഗ്യത്തിന് നല്ലത്. ഒരു സാധനം മറന്നുവല്ലോ, ആ ആരോഗ്യ ഇൻഷുറൻസ്. ആ ചിത്രഗുപ്തനെ വിളിച്ചു പറയാം. പോണ വഴിക്ക് വല്ല ആശുപത്രി കെട്ടിടം ഇടിഞ്ഞ് തലേ വീണ ചികിത്സയ്ക്കുള്ളതാവും. ഇത് ചിത്രഗുപ്തനല്ലേ? അതെ. ആരാണ്? ഞാൻ മാവേലിയാണ്. അയ്യോ തമ്പുരാനെ, നമ്പർ സേവ് അല്ലായിരുന്നു. പറയൂ തമ്പുരാനെ. ഞാൻ ഓണത്തിന് കേരളത്തിലേക്ക് പോവുകയാണ്. എനിക്ക് ആരോഗ്യ ഇൻഷുറൻസ് വേണം. തമ്പുരാനെ, ഒരു പ്രശ്നമുണ്ടല്ലോ. മഴക്കാലമായതുകൊണ്ട് ഒരു കമ്പനിയും കേരളത്തിലേക്ക് പോകുന്നവർക്ക് ഇൻഷുറൻസ് കൊടുക്കുന്നില്ല. വെള്ളപ്പൊക്കവും കെട്ടിടമിടിഞ്ഞു വീഴലും അവിടെ ട്രെൻഡിംഗ് ആണ്. പോരാത്തതിന് യമരാജന്റെ പോത്തിന്റെ കാൽ കഴിഞ്ഞയാഴ്ച കേരളത്തിലെ റോഡിലെ ഒരു കുഴിയിൽ വീണ് ഒടിഞ്ഞു. ഈ സ്ഥിതിയൊക്കെ ആയതുകൊണ്ട് കേരളത്തിലേക്ക് പോകുന്നവർ ഓൺ റിസ്കിൽ വേണം പോവാൻ. ഷോ, എന്തൊരു കഷ്ടമാണിത്. എന്റെ നാട്ടിൽ കൂടി വർഷത്തിൽ ഒരിക്കൽ പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി. കണ്ട അണ്ടനെയും അടകോടനെയൊക്കെ പിടിച്ച് കസേരയിലിരുത്തിയാ ഇങ്ങനെ നാടിനെ വികസിപ്പിക്കാനെന്ന് പറഞ്ഞ് അമേരിക്കയിലേക്ക് നിധിയും കട്ടുപോകും. ഇവനൊക്കെ നാടിനെ വികസിപ്പിക്കാനാണോ അതോ വേറെ എന്തെങ്കിലും വികസിപ്പിക്കാനാണോ നടക്കുന്നേ? കാലം കലിക്കാലം. എന്താണെങ്കിലും എല്ലാവർക്കും മുൻകൂർ ഓണാശംസകൾ. ക്രിക്കറ്റ് കിറ്റിട്ട് കേരളത്തിൽ പോവേണ്ട അവസ്ഥയാണല്ലോ ഭഗവാനെ.